ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരള നവോത്ഥാനത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്, പാവങ്ങളുടെ പടത്തലവൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? A K Gopalan. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്, പാവങ്ങളുടെ പടത്തലവൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് എ കെ ഗോപാലനാണ്. എ കെ ജി എന്ന പേരിൽ അറിയപ്പെടുന്നത് എ കെ ഗോപാലൻ തന്നെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും ക്ഷേത്ര സത്യാഗ്രഹ ജാഥ നടത്തിയതാരാണ്? A K Gopalan. Guruvayur സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും ക്ഷേത്ര സത്യാഗ്രഹ യാത്ര നടത്തിയത് എ കെ ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A K Gopalan. Guruvayur സത്യാഗ്രഹത്തിൻ്റെ volunteer captain A K ഗോപാലനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി ആരാണ്? A K Gopalan. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി എ കെ ജി ആണ്, എ കെ ഗോപാലനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മാർച്ച് എട്ടിന് തൃശ്ശൂരിൽ ആദ്യത്തെ ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത് എ കെ ഗോപാലനാണ്. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ ആരാണ്? A K Gopalan. A K G ദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. എ കെ ജി ദിനം എന്നാണ് മാർച്ച് ഇരുപത്തിരണ്ട്. എ കെ ജിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് എ കെ ജി അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. ഈ സിനിമ സംവിധാനം ചെയ്തത് ഷാജി എൻ കരുണാണ്. എ കെ ഗോപാലൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയാണ് എ കെ ജി അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. എ കെ ജി സ്മാരകം നിർമ്മിക്കാൻ തീരുമാനിച്ച സ്ഥലം ഏതാണ്? പെരളശ്ശേരി. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിലാണ് എ കെ ജി സ്മാരകം നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എ കെ ജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ ജീവിതകഥ. എ കെ ജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ ജീവിതകഥ എന്നാണ്. എ കെ ജി സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. എ കെ ജി സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. എ കെ ജി ഭവൻ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. എ കെ ജി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ താലൂക്കരയിലുമാണ്. എ കെ ജി സെൻറ്റർ തിരുവനന്തപുരത്താണ്. എ കെ ജി ഭവൻ ന്യൂഡൽഹിയിലാണ്. എ കെ ജി മെമ്മോറിയൽ മലപ്പുറം ജില്ലയിലെ താലൂക്കരയിലുമാണ്. എ കെ ജിയുടെ അന്ത്യവിശ്രമ സ്ഥലം കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലമാണ്. എ കെ ജിയുടെ അന്ത്യവിശ്രമ സ്ഥലം കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലമാണ്. പെരിയോർ, വൈക്കം ഹീറോ എന്നിങ്ങനെ അറിയപ്പെടുന്ന നേതാവ് ആരാണ്? E V Ramaswamy Naicker. Periyar, Vaikom hero എന്നിങ്ങനെ അറിയപ്പെടുന്ന നേതാവ് ഇ വി രാമസ്വാമി നായ്ക്കറാണ്.
ഇ വി രാമസ്വാമി നായ്ക്കർ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? സ്വാഭിമാന പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇ വി രാമസ്വാമി നായ്ക്കർ ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വാഭിമാന പ്രസ്ഥാനം. ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലമേതാണ്? വൈക്കം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ദേശീയ നേതാവാണ് ഇ വി രാമസ്വാമി നായ്ക്കർ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ സ്മാരകം വൈക്കത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരള നവോത്ഥാന നായകന്മാരിലെ ആദ്യ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന പ്രധാന സമരങ്ങൾ ഏതൊക്കെയാണ്? മുക്കൂത്തി സമരവും അച്ചിപ്പുടവ സമരവും. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന പ്രധാന സമരങ്ങൾ മുക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവുമാണ്. റാവു സാഹിബ്, ദാസർജി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യത്താൻ ഗോപാലൻ. റാവു സാഹിബ്, ദാസർജി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിൻ്റെ കേരളത്തിലെ ആദ്യ ശാഖ സ്ഥാപിതമായ സ്ഥലമേതാണ്? കോഴിക്കോട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് കോഴിക്കോട് ബ്രഹ്മസമാജത്തിൻ്റെ കേരളത്തിലെ ആദ്യ ശാഖ സ്ഥാപിതമായത്. പുലയഗീതങ്ങളുടെ പ്രവാചകൻ, ദളിത് നവോത്ഥാനത്തിൻ്റെ കേരളത്തിലെ വിസ്മൃത നായകൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് കുറുമ്പൻ ദൈവത്താനാണ്. പുലയഗീതങ്ങളുടെ പ്രവാചകൻ, ദളിത് നവോത്ഥാനത്തിൻ്റെ കേരളത്തിലെ വിസ്മൃത നായകൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് കുറുമ്പൻ ദൈവത്താനാണ്. കേരളത്തിൽ ചുവരെഴുത്ത് വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാരാണ്? കുറുമ്പൻ ദൈവത്താൻ. കേരളത്തിൽ ചുവരെഴുത്ത് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കുറുമ്പൻ ദൈവത്താനാണ്. കുറുമ്പൻ ദൈവത്താൻ ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. കുറുമ്പൻ ദൈവത്താൻ ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ച വ്യക്തി ആരാണ്? T R Krishnaswamy Iyer. Palakkad നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. കേരളത്തിലെ സബർമതി എന്നറിയപ്പെടുന്ന അകത്തേത്തറ ശബരി ആശ്രമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപിച്ച ആരാണ്? T R Krishnaswamy Iyer. കേരളത്തിലെ സബർമതി എന്നറിയപ്പെടുന്ന ആശ്രമം അകത്തേത്തറ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ അകത്തേത്തറയിലുള്ള ശബരി ആശ്രമമാണ് കേരളത്തിലെ സബർമതി എന്നറിയപ്പെടുന്നത്. ഗാന്ധിജി മൂന്ന് തവണയാണ് ഈ ആശ്രമം സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ശബരി ആശ്രമം സ്ഥാപിച്ച ആരാണ്? ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ മാതൃകയിൽ കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച പത്രം ഏതാണ്? യുവഭാരതം. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ മാതൃകയിൽ കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച പത്രമാണ് യുവഭാരതം. യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? മിതവാദി സി കൃഷ്ണൻ. യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മിതവാദി സി കൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ നൽകിയ പത്രം ഏതാണ്? മിതവാദി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ നൽകിയ പത്രം മിതവാദി പത്രമാണ്.
മൂർക്കോത്ത് കുമാരൻ്റെ മിതവാദി പത്രം പ്രസിദ്ധീകരണം നിലച്ചപ്പോൾ അത് വിലയ്ക്ക് വാങ്ങി കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച ആരാണ്? സി കൃഷ്ണൻ. മൂർക്കോത്ത് കുമാരൻ്റെ മിതവാദി പത്രം പ്രസിദ്ധീകരണം നിലച്ചപ്പോൾ അത് വിലയ്ക്ക് വാങ്ങി കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത് സി കൃഷ്ണനാണ്. തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവ്, സിംഹള സിംഹം എന്നിങ്ങനെ അറിയപ്പെട്ടത് സി കേശവനാണ്. തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവ്, സിംഹള സിംഹം എന്നീ പേരുകളിൽ അറിയപ്പെട്ടത് സി കേശവനാണ്. സി കേശവൻ്റെ ആത്മകഥയുടെ പേര് ജീവിതസമരം എന്നാണ്. ജീവിതസമരം സി കേശവൻ്റെ ആത്മകഥയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു, ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ്, തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു, ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ്, തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരേയൊരു മലയാളിയും ബാരിസ്റ്റർ ജി പി പിള്ള തന്നെയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള ഒരേയൊരു മലയാളി ആരാണ്? ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയതും ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. അപ്പോൾ ഈ മലയാളി മെമ്മോറിയലിൻ്റെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാരെന്ന് ചോദിച്ചാൽ അതും ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലെ മലയാളി മെമ്മോറിയലിൻ്റെ രൂപീകരണത്തിന് പ്രധാന പങ്കുവഹിച്ച വ്യക്തി ആരാണ്? Barrister G P Pillai. Thiruvithamkoor Cheramar Mahasabha സ്ഥാപിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിച്ച ആരാണ്? പാമ്പാടി ജോൺ ജോസഫ്. ചേരമർ മഹാസഭയുടെ മുഖപത്രം ഏതായിരുന്നു? സാധുജനദൂതൻ. ചേരമർ മഹാസഭയുടെ മുഖപത്രമാണ് സാധുജനദൂതൻ. കണ്ണൂർ ആസ്ഥാനമായി ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആനന്ദ തീർത്ഥനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കണ്ണൂർ ആസ്ഥാനമായി ജാതിനാശിനി സഭ സ്ഥാപിച്ചതാരാണ്? ആനന്ദ തീർത്ഥനാണ്. നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ ആനന്ദ തീർത്ഥനാണ്. നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ആനന്ദ തീർത്ഥൻ. ആഗമാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കാലടിയിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ശ്രീരാമകൃഷ്ണ ആശ്രമം. ആഗമാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കാലടിയിൽ സ്ഥാപിച്ച ആശ്രമമാണ് ശ്രീരാമകൃഷ്ണ ആശ്രമം.
ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാണ്? അമൃതവാണിയും പ്രബുദ്ധ കേരളവും. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകളാണ് അമൃതവാണിയും പ്രബുദ്ധ കേരളവും. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആഗമാനന്ദ സ്വാമിയാണ്. കേരള വിവേകാനന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആഗമാനന്ദ സ്വാമികളാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകൻ ആരായിരുന്നു? ആഗമാനന്ദ സ്വാമിയാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. കാലടി ശ്രീ ശങ്കര സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആരാണ്? ആഗമാനന്ദ സ്വാമി. കാലടി ശ്രീ ശങ്കര സംസ്കൃത കോളേജിന്റെ സ്ഥാപകനും ആഗമാനന്ദ സ്വാമിയാണ്. ആലപ്പുഴയിലെ മാവേലിക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശുഭാനന്ദ ആശ്രമം സ്ഥാപിച്ചത് സ്വാമി ശുഭാനന്ദ ഗുരുദേവനാണ്. ആലപ്പുഴയിലെ മാവേലിക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശുഭാനന്ദ ആശ്രമം സ്ഥാപിച്ച ആരാണ്? സ്വാമി ശുഭാനന്ദ ഗുരുദേവൻ. കിഴക്കിന്റെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെട്ടതാരാണ്? പാലക്കുന്നത്ത് അബ്രഹാം മാൽപ്പൻ. കിഴക്കിന്റെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെട്ടത് പാലക്കുന്നത്ത് അബ്രഹാം മാൽപ്പനാണ്. എറണാകുളത്ത് നിന്നും അധകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ ആരംഭിച്ച ആരാണ്? K P Vallon. എറണാകുളത്ത് നിന്നും അധകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ ആരംഭിച്ചത് കെ പി വള്ളോനാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി എറണാകുളത്ത് ഹോസ്റ്റൽ സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? K P Vallon. Dalit വിദ്യാർത്ഥികൾക്ക് വേണ്ടി എറണാകുളത്ത് ഹോസ്റ്റൽ സ്ഥാപിച്ച നവോത്ഥാന നായകൻ കെ പി വള്ളോനാണ്. യുക്തിവാദി എന്നറിയപ്പെടുന്ന ആരാണ്? M C Joseph. യുക്തിവാദി എന്നറിയപ്പെടുന്ന ആരാണ്? M C Joseph. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.